പരസ്പരം ശത്രുക്കളല്ലേ എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രണ്ട് നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം ഒന്നിച്ചു ചേർന്ന് നിൽക്കുകയും ഒരു നേതാവ് മറ്റൊരു നേതാവിനെ സ്വീകരിച്ചതൊക്കെ വിമാനങ്ങൾ മുകളിലൂടെ അമ്പരപ്പിക്കുന്ന രീതിയിൽ പറത്തിക്കൊണ്ടാണ്. അതായത് ബി ടു വിമാനം എന്ന് വെച്ചാൽ ബോംബർ ടു വിമാനം, എഫ് ട്വൻറ്റി ടു, ഇതൊക്കെ സാധാരണ യുദ്ധമുഖങ്ങളിൽ മാത്രം കാണുന്നതാണ്. പക്ഷേ ഈ രണ്ട് പരസ്പരം വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതൊക്കെ നമ്മൾ കരുതുന്ന രണ്ട് നേതാക്കന്മാരെ ഒന്നിച്ചുകൂടി കൈകൊടുക്കുന്ന നേരത്ത് ഈ വിമാനങ്ങൾ അന്തരീക്ഷത്തിൽ പറത്തിക്കൊണ്ട് ആ ഭയങ്കരമായ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ആദരിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. റെഡ് കാർപ്പറ്റ് വിരിക്കുന്നു, അമേരിക്കയുടെ സൈനികർ കുനിഞ്ഞു നിന്നിട്ട് ആ റെഡ് കാർപ്പറ്റിൻ്റെ ചുളിവുകൾ നിവർത്തുന്നു, റഷ്യയുടെ പ്രസിഡന്റ് അതിലെ ഇറങ്ങി വരുന്നു, പ്രസിഡന്റ് ട്രംപ് നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ച് കൊണ്ടുപോകുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ലോകത്തിന് വലിയ അത്ഭുതമാണ്, എന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ? ഇതേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആരെങ്കിലും പോയാൽ, ഏതെങ്കിലും രാജ്യം പോയാൽ ആ രാജ്യങ്ങൾക്കെതിരെ കടുത്ത പെനാൽറ്റി അടയ്ക്കും അടിക്കും, അതല്ലെങ്കിൽ അവർക്ക് വലിയ താരിഫ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലും ഈ രണ്ട് നേതാക്കന്മാർ പെട്ടെന്നിങ്ങനെ ഒന്നിച്ചതിൻ്റെ കാരണം എന്താകും? ഇതന്വേഷിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉക്രൈൻ അവിടെ കൊണ്ടുവരികയാണ്. ഉക്രൈൻ എന്ന് പറഞ്ഞ ചെറിയ രാജ്യം, താരതമ്യേന വലിയ സാമ്പത്തിക ശേഷിയില്ലാത്ത രാജ്യം, ഗോതമ്പ് പാടങ്ങൾ ധന്യമാക്കിയ രാജ്യം, അത്യാവശ്യം ഊർജ്ജ നിലവാരമുള്ള രാജ്യം. പക്ഷേ റഷ്യയുമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പരമ്പരാഗത ശത്രുവിനെ പോലെയാണവർ. കാരണം crimea എന്ന് പറയുന്ന ഒരു ചെറിയ പെനിൻസുല, ആ crimea എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് റഷ്യയിലേക്കും വഴിയുണ്ട്, ഉക്രൈനിലേക്കും വഴിയുണ്ട്. പക്ഷേ U A E, India അടക്കമുള്ള പല രാജ്യങ്ങളും, എന്തിന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ അംഗീകരിച്ചിരിക്കുന്നത് ഈ crimea എന്ന് പറയുന്ന സ്ഥലം ശരിക്കു പറഞ്ഞാൽ ഉക്രൈൻ്റെതാണ് എന്നാണ് അംഗീകാരം പൊതുവെ ഇൻ്റർനാഷണലി കിട്ടിയിരിക്കുന്നത്. പക്ഷേ റഷ്യ അത് വിട്ടുകൊടുക്കില്ല. റഷ്യ പറയുന്നത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് വളരെ സജീവമായി റഷ്യൻ അധിനിവേശം ക്രിമിയയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കൃമി കീടം എന്ന് പറയുന്നത് crimea എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. അവിടെ ഒരു രണ്ടര മില്യണോളം ആളുകൾ കഴിയുന്നു. ആകെ ഇരുപത്തേഴായിരം കിലോമീറ്റർ സ്ക്വയറുള്ള സ്ഥലമാണ്. പക്ഷേ നിർണായകമാണ്. ബ്ലാക്ക് സീയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ചുറ്റുവട്ടം മുഴുവനും, ഏതാണ്ട് ചുറ്റുവട്ടം മുഴുവനും എന്ന് പറയാൻ തന്നെ കരിങ്കടൽ എന്ന് പറയുന്ന ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന കടലിൻ്റെ ഭാഗമാണ് crimea. ഇന്നിപ്പോൾ ദാ ട്രംപ് പുടിനുമായിട്ടുള്ള സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് സെലൻസ്കി ഇന്ന് രാത്രി കാണുമ്പോൾ, ഈ തിങ്കളാഴ്ച രാത്രി കാണുമ്പോൾ പറയാൻ വെച്ചിരിക്കുന്ന വിവരം, നേരത്തെ അറിയിച്ചിരിക്കുന്ന കാര്യം, രണ്ടേ രണ്ട് സുപ്രധാന കാര്യങ്ങൾ.
ഉക്രൈന് മുന്നോട്ട് പോകണോ, യുദ്ധം അവസാനിപ്പിക്കണോ, നിങ്ങൾക്ക് തന്നെ തീരുമാനമെടുക്കാം. ഒറ്റ കാര്യം ആദ്യം ചെയ്യണം, crimea മറന്നു കളയുക, അതങ്ങ് റഷ്യക്ക് കൊടുക്കുക, പിന്നെ യുദ്ധം താനേ നിൽക്കും. പിന്നെ ഒരു കാര്യം, ഈ NATO, North Atlantic Treaty Organization ഉണ്ടല്ലോ, അതിനകത്ത് മറ്റുള്ള മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ കൂടെ ചേരാം എന്നുള്ള പൂതി ഉണ്ടെങ്കിൽ അതങ്ങ് മറന്നേക്കണം. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ ഇന്ന് രാത്രി യുദ്ധം തീർന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഉക്രൈൻ്റെ പ്രസിഡന്റായ സെലൻസ്കിക്ക് കൊടുത്തിരിക്കുന്ന സന്ദേശം. ഇത് രണ്ടും പ്രഥമ ദൃഷ്ട്യാ സെലൻസ്കി തള്ളിക്കളഞ്ഞിട്ടാണ് വാഷിങ്ടണിലേക്ക് ഇപ്പോഴിതാ ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോകുന്നത്. എന്താകുമോ എന്തോ. നാറ്റോ എന്തുകൊണ്ടാണ് യുക്രൈനെ ഇതുവരെ മെമ്പർഷിപ്പ് എടുക്കാൻ അനുവദിക്കാത്തത്? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തർക്കമുണ്ടോ, നാറ്റോ അങ്ങോട്ട് എടുക്കില്ല. കാരണം ഒരു രാജ്യത്തിന് മേൽ, മെമ്പറായ രാജ്യത്തിന് മേലൊരു യുദ്ധം വന്നാൽ അത് പിന്നെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും ഒന്നിച്ച് നിന്നുകൊണ്ട് നാറ്റോ ഒറ്റക്കെട്ടായി മറ്റേ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യേണ്ടുന്ന ഒരു പോളിസിയാണ് നാറ്റോയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശ്നക്കാരുമായിട്ടൊരു ചങ്ങാത്തം വേണ്ട, സ്വീകരിക്കുകയുമില്ല എന്ന് പറഞ്ഞു. തൽക്കാലം ഉക്രൈന് നാറ്റോയിലും മെമ്പർഷിപ്പില്ല. അമേരിക്കയുടെ സഹായമുണ്ടെന്നൊക്കെ തോന്നിയിരുന്ന ഘട്ടവും മാറി. ഇതാ ഇപ്പോൾ ട്രംപും ഉക്രൈനെതിരെ പറഞ്ഞിട്ട് ഇന്ന് വേണമെങ്കിൽ നിർത്തിക്കോ യുദ്ധം, റഷ്യ നിർത്തും, പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ, നാറ്റോയിൽ ചേരാൻ വേണ്ടി നോക്കരുത്, crimea ഉപേക്ഷിക്കുക, ഇതും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ തൽക്കാലം ഒറ്റപ്പെട്ട് നിൽക്കുന്ന സെലൻസ്കിയാണ് ഇന്നിപ്പോൾ പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ പോകുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ രസാവഹമായ കാര്യങ്ങളിലേക്ക് അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യങ്ങൾ തിരിയുകയാണ്. നമ്മൾ വിചാരിക്കുക ഇവരൊക്കെ വലിയ ശത്രുക്കളാണെന്ന്, ആ ശത്രുക്കൾ ശത്രുക്കളല്ലെന്നും കൂടെ നിൽക്കുന്ന മിത്രങ്ങൾ മിത്രങ്ങളല്ലെന്നും ഒക്കെ തിരിച്ചറിയാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളാണ്. വ്യക്തികളുടെ കാര്യത്തിൽ മാത്രമല്ല, കുടുംബങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, വലിയ വലിയ രാഷ്ട്രതന്ത്രജ്ഞരുടെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണെന്ന് ബോധ്യമാക്കി തരുന്നതാണ് ഇപ്പോഴത്തെ ഉക്രൈൻ, റഷ്യ, അമേരിക്ക സംഭവ വികാസങ്ങൾ.